നമസ്കാരം, Jumi world ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു L E D solar ലൈറ്റാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. നമുക്ക് ഇതുപോലെ വലിയ ലൈറ്റിൻ്റെ ഒക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇതുപോലെ വെച്ചാൽ അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന രൂപത്തിലുള്ള ഒരു ലൈറ്റാണിത്. അപ്പോൾ അതാണ് അതിൻ്റെ അൺബോക്സിംഗ് ആണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്തൊക്കെ നോക്കിയിട്ട് നിങ്ങളെ കാണിക്കാം. ഓക്കെ, നമ്മൾ ബോക്സിൽ നിന്ന് എടുത്തപ്പോൾ അതിൻ്റെ ഒരു കാറ്റലോഗ് ഉണ്ട് ഉണ്ടോ, ഇതുപോലെ ഒരു കാറ്റലോഗ്, അതേപോലെ ഇതാണ് ലൈറ്റ്, അതിൻ്റെ റിമോട്ട് അതിനാണ് മുകളിലുണ്ട് കേട്ടോ.
ഏ ആ അതില്ലേ,
ഇത് റിമോട്ടാണ്, നമുക്കിവിടെ നിന്ന് ഓഫാക്കുക ഓണാക്കുകയൊക്കെ ചെയ്യാം. പിന്നെ സെൻസറുണ്ട്, നമുക്ക് ആൾ വരുമ്പോൾ കത്താനും ഓഫാവാനൊക്കെ ആയിട്ട് ആ അതുണ്ട്.
ആളുണ്ടെങ്കിലല്ലേ.
പിന്നെ വലിയൊരു പാനലും ഉണ്ട് കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ളൊരു പാനലും ഉണ്ട്. അതാണ് ഇതിൻ്റെ സിസ്റ്റം. പിന്നെ റാഡ് കാണാമല്ലോ,
അതെന്താ ഇതതിൻ്റെ കരടല്ലേ?
ആ റാഡ് വല്ല പൈപ്പുമ്പോൾ കൊടുക്കാനാവും, പൈപ്പിൻ്റെ കഷ്ണം വെച്ച് അതിൻ്റെ റാഡ് പൈപ്പ് ഏതെങ്കിലും പൈപ്പിൻ്റെ മുകളിൽ കുടിക്കാൻ മതി. മറ്റേ അതിൻ്റെ ക്ലാമ്പൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ക്ലാമ്പ് തിരിച്ചിട്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ബോൾട്ടൊക്കെ ഇതിലുണ്ട്. ഏതൊരു പൈപ്പിൻ്റെ കഷ്ണം വെച്ചിട്ട് കൊടുക്കാനാ, ആ അവിടെ എവിടെയെങ്കിലും വെക്കാം.
പൈപ്പിൻ്റെ കഷ്ണം എവിടെ വെക്കും?
അതിന് വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കണ്ടോ, solar battery charging, zero charging, പിന്നെ ഈസി ഇൻസ്റ്റാളേഷൻ വിത്തൗട്ട് വയർലെസ് ആണ്. പിന്നെ ഇത് ഗ്രീൻ ആൻഡ് എനർജി സേവിങ് ആണ്, high quality battery, long service life, large capacity ഒക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ റിമോട്ട് കൺട്രോൾ ചെയ്യാം. പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു ഒഴിഞ്ഞ ഏരിയയിലൊക്കെ ഇത് കൊണ്ടുവെക്കാം. നമുക്ക് സ്വിച്ച് ആൾ ഇല്ലാത്തൊരു ഏരിയയിലോ വലിയൊരു പറമ്പിലൊക്കെ ഇത് വെച്ചാൽ ലൈറ്റ് ഇടാനോ ഓഫാക്കാനൊന്നും ആൾ പോകണ്ട, ഓട്ടോമാറ്റിക് കത്തും കെടും ഒക്കെ ചെയ്തോളും. അങ്ങനത്തെ സാധനം അത് കേട്ടോ. എന്തായാലും ഒന്ന് വർക്ക് ചെയ്യിച്ചിട്ട് അതും കൂടി കാണിക്കാം.
ഇതിപ്പോൾ നമ്മളെ വെച്ച് കഴിഞ്ഞാലേ.
നമ്മുടെ മറ്റേ ഈ സോളാർ ഉണ്ടല്ലോ, ഈ സോളാർ ഞാൻ ചാർജിന് ഇന്ന് കാലത്താണ് വെച്ചത്. അതുണ്ടോ, ഇതിൻ്റെ വലിയ പാനലാണുള്ളത്. ഇവിടെ ക്ലാമ്പ് ഇട്ട് ടൈറ്റ് ചെയ്യാനൊരു പൈപ്പ് ഇട്ട് ടൈറ്റ് ചെയ്യാനുള്ള ക്ലാമ്പും സ്ക്രൂവൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്നും അയച്ചിട്ടില്ല. ഇതാണ് അതിൻ്റെ സംഭവം. ഇത് ചാർജിങ് ഇപ്പോൾ ചാർജിങ് നടക്കുന്നുണ്ട് കണ്ട, ഇതാണ് സംഭവം. അതാണ് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ. ഇവിടെ അധികം വെയിലൊന്നും വന്നിട്ടില്ല. എന്നാലും ചെറിയ വെയിൽ തട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ ചാർജിങ് കണ്ട പച്ച ലൈറ്റ് കത്തണില്ലേ, പച്ച ലൈറ്റ് കത്താൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചാർജ് ആവട്ടെ, എന്നിട്ട് കത്തിച്ച് കാണിക്കാം. ഓക്കെ, ഈ ലൈറ്റ് നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കട്ടോ. ഞാൻ എൻ്റെ ജനൽ തുറന്നിട്ടിട്ട് പുറത്തേക്ക് അതിൻ്റെ സോളാർ പാനലിരിക്കുന്ന രൂപത്തിൽ വെച്ച് നോക്കുമ്പോൾ ചാർജിങ് നടക്കണ കാണാനുണ്ട് കണ്ട, പച്ച ലൈറ്റ് കത്തണില്ലേ. അപ്പോൾ നമുക്ക് രാത്രിയിൽ ആ ജനൽ അടച്ചിട്ട് കഴിഞ്ഞാൽ ഈ റൂമിൻ്റെ ഉള്ളിലേക്ക് മൊത്തത്തിൽ വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഈ മറ്റേ ഈ ലൈറ്റ് ഒന്ന് ഓണാക്കി നോക്കാം. കാരണം ഇനി രാത്രിയിലും ചെക്ക് ചെയ്തിട്ട് അതും കൂടി കാണിക്കാം. നമ്മുടെ സോളാർ ലൈറ്റ് ഇതുപോലെ കുറഞ്ഞ ബ്രൈറ്റിൽ നിൽക്കണുണ്ടോ? ഇപ്പോൾ നമുക്ക് ഒരാൾ കടന്നു പോകുമ്പോൾ സംഭവിക്കണുണ്ടോ? കണ്ടോ, ഞങ്ങൾ വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പ്രകാശം കൂടി. ഞാനിത് ഹാളിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അത്യാവശ്യം വെളിച്ചില്ലേ? ഈ ഹാള് മൊത്തം കവർ ചെയ്യാനുള്ള വെളിച്ചതിലുണ്ട്. കണ്ടോ? അതുപോലെ നിങ്ങൾക്കിതുപോലെ സ്ഥിരമായിട്ട് ഒരു ഹാളിലേക്കോ അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്ത് ഫിറ്റ് ചെയ്ത് വെച്ചാൽ രാത്രിയിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്നുകിൽ കൊടുന്ന് ഫിറ്റ് ചെയ്താൽ മതി. അല്ലാതെ സ്ഥിരമായിട്ട് ഫിക്സ് ചെയ്ത് വെക്കണമെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഞാൻ വെറുതെ ടെസ്റ്റ് നടത്തിയതാണ്. സംഭവം സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് വല്ല വല്ല മീറ്റിംഗ് കൂടുന്ന ഹാളിലേക്കോ അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു ഹാളിൽ ലൈറ്റ് ആവശ്യമുണ്ടെങ്കിൽ കറണ്ട് ബില്ലൊക്കെ ഒഴിവാക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇതൊക്കെ നല്ലതാണ്. അപ്പോൾ എന്തായാലും ഇത് ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇനി വേണ്ട ആൾക്കാർ നമ്മുടെ നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ.